ഇന്ന് നമുക്കൊരു ഷോപ്പിങ്ങിന് പോയാലോ? നമ്മളിവിടെ എപ്പോഴെങ്കിലൊക്കെയാട്ടോ ഒരു ഷോപ്പിങ്ങിനൊക്കെ പോവുക. കാരണം ഇവിടെ വലിയ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകളോ മാളുകളോ സൂപ്പർ മാർക്കറ്റോ അങ്ങനെ ഒന്നുമില്ല. ആകെ കൂടിയുള്ളത് ദേ ഈ വിശാൽ മാർട്ടാണ്. ഈ ശ്രീനഗറിന് മൊത്തം സ്വന്തമായിട്ട് ഒരേ ഒരു വിശാൽ മാർട്ട്. ഇവിടെ ഇപ്പോൾ buy one get one offer ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിലും നമ്മൾ മലയാളികൾ എവിടെയാണെങ്കിലും ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടേക്ക് ഇടിച്ചു കയറുമല്ലോ. അങ്ങനെ മലയാളികളെ പാരമ്പര്യം കാക്കാൻ വേണ്ടി ഞാനും കയറി വന്നു. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഇത് ഇതേപോലുള്ള സ്വെറ്റേഴ്സാണ്, വിൻ്റർ ഡ്രസ്സ്. അതും ബൈ വൺ ഗെറ്റ് വൺ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതിലൊക്കെ മൊത്തത്തിലൊരു വശപ്പിശകുണ്ട്. രണ്ടെണ്ണത്തിൻ്റെയും കൂടെ പ്രൈസ് ഒന്നിൽ നിന്ന് എടുക്കുന്നുണ്ടോ എന്നാണ് പിന്നെ എനിക്ക് ഡൗട്ട് അടിച്ചത്. രണ്ട് മൂന്നെണ്ണം സ്റ്റൈലൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ അതൊക്കെ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഇതേപോലെയുള്ള ടീഷർട്ട് സെക്ഷനിൽ പോയി. എനിക്ക് ടീഷർട്ട്സ് ഇപ്പോൾ ഒരു വീക്ക്നെസ് ആണ്. വിൻ്ററിലെ ഏറ്റവും കംഫർട്ടായത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അല്ലാത്ത സമ്മർ ഡ്രസ്സസും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കുറേയൊക്കെ എടുത്ത് നോക്കി, പക്ഷെ ഒന്നും വാങ്ങിക്കാതെ തിരിച്ചു വെച്ചു. അല്ലെങ്കിലും നമ്മൾ മലയാളികളുടെ പാരമ്പര്യം കാക്കണ്ടേ. പിന്നെ ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ഏരിയയിലേക്കാട്ടോ പോയത്. അവിടെയാണെങ്കിൽ നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഗേൾസിനായിരുന്നു. എനിക്ക് മോനായതുകൊണ്ട് ഇതൊക്കെ കണ്ട് സായുജ്യം അടയാനേ എനിക്ക് യോഗമുള്ളൂ. പിന്നെ അവിടേക്കൊന്ന് ചുറ്റി തിരിഞ്ഞ് മൊത്തത്തിൽ കറങ്ങിയത് ഗേൾസിൻ്റെ ഡ്രസ്സിൻ്റെ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. ആൺകുട്ടികളുടെ കളക്ഷൻസ് എവിടെ പോയാലും കുറവായിട്ട് തന്നെ എനിക്ക് തോന്നുക. പിന്നെ ബോയ്സിൻ്റെ ടീഷർട്ട്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട്. പിന്നെ ദേ ഈ ജാക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പക്ഷെ ഋഷിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് മേടിക്കാതെ പോന്നു. ചുരുക്കി പറഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ടും സെക്കൻഡ് ഫ്ലോറിൽ കയറിയിട്ടും നമ്മളൊന്നും മേടിച്ചില്ല എന്നർത്ഥം. പിന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ടീഷർട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും ആ കക്ഷിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു എക്സ്പ്രഷൻ കാണിച്ചത്. പിന്നെ നമ്മൾ രണ്ടെണ്ണം നമ്മുടെ ഇഷ്ടത്തിന് എടുത്തു. പിന്നെ വിൻ്റർ ആയതുകൊണ്ട് തന്നെ മൊത്തം ഷൂ ആയിരുന്നു. അവിടെ ഇവിടെയും നോക്കിയാൽ ഷൂവിൻ്റെ ഭാഗത്ത് മൊത്തം ഷൂ. പിന്നെ ഷൂവിൻ്റെ ഭാഗത്ത് ഷൂ തന്നെയാണല്ലോ ഉണ്ടാവുക, അല്ല ചെരുപ്പിൻ്റെ ഭാഗത്ത് ഷൂ. അവസാനം ഋഷിക്ക് ഇഷ്ടപ്പെട്ടിട്ട് നൂറ് രൂപയുടെ ഒരു ചെരുപ്പെടുത്തു. ഈ ചെരുപ്പിനൊക്കെ നൂറ് രൂപ കേട്ടോ. ഭയങ്കര ഓഫേഴ്സൊക്കെ ആണല്ലോ, അങ്ങനെ എടുത്തതാണ്. നമ്മുടെ നാട്ടിൽ നൂറ് തന്നെയാണ് തോന്നുന്നു, എന്തോ എനിക്കറിയില്ല. പിന്നെ ഇതുപോലുള്ള ബാഗ്സൊക്കെ എനിക്ക് പണ്ടേ ഈ ഭയങ്കര വീക്ക്നെസ് ആയതുകൊണ്ട് എല്ലാം ഒന്ന് എടുത്ത് നോക്കി പ്രൈസൊക്കെ നോക്കി അവിടെ തന്നെ തിരിച്ചു വെച്ചു. കുഞ്ഞുകുട്ടികളെ ഷൂവിൻ്റെ കളക്ഷനും ചെരുപ്പിൻ്റെ കളക്ഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ഉണ്ടായിരുന്നു ലോ പ്രൈസിന്. ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ പോയത് ഇത് ഈ പാത്രങ്ങളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. പാത്രങ്ങളുടെ സെക്ഷനൊക്കെ അടിപൊളിയാണ് കാണാൻ. പണ്ടൊക്കെ അമ്മ പാത്രങ്ങളുടെ സെക്ഷനിലൊക്കെ പോയിട്ട് ഓരോന്ന് എടുക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നു എന്തിനാ ഇത്രയും പാത്രമെന്ന്. പക്ഷെ ഞാൻ കുക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ആണ് അതിൻ്റെയൊക്കെ വില മനസ്സിലായത്. എത്ര കിട്ടിയാലും മതി വരില്ല. അങ്ങനെ ആ ഭാഗങ്ങളിലൊക്കെ ചുറ്റി ചുറ്റിക്കറഞ്ഞ് ചുറ്റിക്കറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു പിന്നെയുള്ള പണി.
പിന്നെ ടീഷർട്ടായി പാൻറ്റായി എല്ലാം കൂടെ നോക്കി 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 ഡ്രസ്സിൻ്റെ ഭാഗം മൊത്തം അങ്ങോട്ട് നോക്കല് തന്നെ. പിന്നെ ദേ ഇതുപോലെയുള്ള ഷർട്ട്സ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ കിട്ടും കേട്ടോ. പക്ഷെ ഞങ്ങൾ മേടിച്ചില്ല, എന്നാലും അടിപൊളിയായിരുന്നു. പിന്നെ ഇതുപോലെയുള്ള ഇതെല്ലാം ലോ പ്രൈസിന് ഉണ്ടായിരുന്നുള്ളൂ, കർട്ടൻസ് കാര്യങ്ങൾ. പിന്നെ ദേ ഈ വൈൻ ഗ്ലാസ്, വൈൻ ഗ്ലാസ് എനിക്ക് പണ്ടേ ഭയങ്കര വീക്ക്നെസ് ആട്ടോ, നല്ല രസമല്ലേ കാണാൻ. പിന്നെ ഇതുപോലുള്ള കപ്സും, കപ്സിൽ പക്ഷേ ഈ പ്രാവശ്യം വെറൈറ്റി ഒന്നുമില്ലായിരുന്നു. അയ്യോ ദേ ആ ബ്ലൂ കപ്പ്, ആ ബ്ലൂ കപ്പ് എനിക്ക് വേണമായിരുന്നു, പക്ഷെ അപ്പം കണ്ടില്ല ഞാനിത്. പിന്നെയാണ് ഞങ്ങളുടെ ഡേഞ്ചർ സോൺ. ഇതാണ് ഞങ്ങളുടെ ഡേഞ്ചർ സോൺ. ഇവിടെ വന്നാൽ ഋഷി എന്തേലൊക്കെ അടിച്ചു മാറ്റും. ഇപ്രാവശ്യം ഇവനെടുത്തത് ദേ ഈ ടോയ് കാറാണ്, അല്ല റിമോട്ട് കാർ. ഇവർ ആയിരത്തിന് വിലയിട്ട് അഞ്ഞൂറിന് തരാമെന്നൊക്കെ കേട്ടോ പറയാ. എന്നാലും ഇവൻ അത് പിടിച്ചു. ഞാൻ ഇതൊക്കെ കാണിച്ച് ഇവൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ നോക്കി, പക്ഷേ കക്ഷിക്ക് ഇതൊന്നും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാനിത് ഇതിനെടുത്ത് കാണിച്ചു, ഇതെന്താ സംഭവം എന്നറിയില്ല, ഇതിനെടുത്ത് കാണിച്ചു. പക്ഷേ കക്ഷിക്ക് അതും വേണ്ടായിരുന്നു. പിന്നെ ജിറാഫ്, ആന, മയിൽ, ഒട്ടകം ഒക്കെ എടുത്ത് കാണിച്ചു, പക്ഷേ കക്ഷിക്കൊന്നും താല്പര്യമില്ലായിരുന്നു. അവൻ ആ റിമോട്ട് കാറിൽ തന്നെ പിടിച്ചു നിന്നു ഗൈസ്. കറങ്ങി തിരിഞ്ഞ് ഞാൻ പിന്നെ ഇതേ പാത്രങ്ങളുടെ സെക്ഷനിലെത്തിട്ടോ. ഇവിടെയാണെങ്കിൽ ഇതുപോലുള്ള കൊട്ടകളൊക്കെ ഒരുപാടുണ്ട്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒന്നും മേടിച്ചില്ല. പിന്നെ ഇവിടെ നോക്കിയതാ ഇവിടുത്തെ മലനിരകൾ കാണാം. അതൊക്കെ കണ്ട് കണ്ട് ആസ്വദിച്ച് ദേ ഈ ഒരു സെക്ഷനിലൂടെ പോയി കപ്സിൻ്റെ സെക്ഷൻ. പിന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലേക്ക് കടക്കാൻ പോവാണ്. കപ്സിൻ്റെ സെക്ഷനിൽ ഈ ടൈപ്പ് ഓഫ് കപ്പ് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ. ഇതെനിക്ക് അത്ര വലിയ താല്പര്യമില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതാണ് ഞാൻ പറഞ്ഞ സെക്ഷൻ, ഇതാണ് എൻ്റെ സ്വന്തം സെക്ഷൻ. ഇതുപോലുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ഹൺഡ്രഡ് ടു ഫിഫ്റ്റി അങ്ങനത്തെ റേറ്റിനാണ് ഇവിടെ കിട്ടുന്നത്. അടിപൊളിയായിരുന്നു. ഞാനിത് ഈ രണ്ടെണ്ണം മേടിച്ചു. ഇതിന് രണ്ടെണ്ണത്തിന് ഹൺഡ്രഡ് ആയിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ലാത്തതുകൊണ്ട് അത് മേടിച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ പ്ലാസ്റ്റിക് ചെടി വാങ്ങാനാണോ ഇവൾ ഇത്രയും ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന്. ആ ഇതിന് രണ്ടെണ്ണത്തിനും കൂടെ എനിക്ക് ഡബിൾ നയനിന് കിട്ടിയിട്ടോ. അവിടെ വൺ ഡബിൾ നയനാണ് എഴുതി വെച്ചതെങ്കിലും നൂറ് രൂപയ്ക്ക് കിട്ടി രണ്ടും. എല്ലായിടത്തും നൂറ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ ബാക്കിയുള്ള കടകളിൽ ഭയങ്കര വിലയായതുകൊണ്ടാണ് ഇതൊക്കെ എനിക്ക് നല്ല വില കുറവായിട്ട് തോന്നുന്നത്. അങ്ങനെ ഞാൻ നോക്കിയിട്ട് നോക്കിയിട്ട് മതി വരാതെ ഒരു അരമണിക്കൂർ ആ സെക്ഷനിൽ തന്നെ നിന്ന്. പിന്നെ ചാടിക്കയറി ഞാൻ പോയത് ദേ ഈ കർട്ടൻസിൻ്റെ ഭാഗത്താട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കർട്ടൻസൊക്കെ എടുത്ത് നോക്കി. പക്ഷേ വലിയ രസമുള്ളതൊന്നും ഇല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു, ലോ പ്രൈസ് ആയിരുന്നു. പക്ഷെ മേടിച്ചില്ല. പിന്നെ അത് അതേപോലെയുള്ള നല്ല കമ്പിളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ് വിൻ്ററിൽ. പിന്നെ നല്ല അടിപൊളി ഭംഗിയുള്ള ബെഡ്ഷീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ റേറ്റ് കുറവായിരുന്നു കേട്ടോ. പിന്നെ നമ്മളടുത്ത് അത്യാവശ്യത്തിനെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഒന്നും മേടിച്ചില്ല. എനിക്കിങ്ങനെ ഒരുപാട് എല്ലാ സാധനങ്ങളും മേടിച്ച് കൂട്ടുന്ന ശീലമില്ലാത്തതുകൊണ്ട് ഒന്നും മേടിക്കാണ്ട് വന്നു. പിന്നെ കുറച്ച് ഗ്രോസറി ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു, അത് പിന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു.
ഗ്രോസറി ഐറ്റംസിനൊക്കെ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം വൺ ബൈ ഗെറ്റ് വൺ ഒക്കെ ആയിരുന്നു. പിന്നെ ബിസ്ക്കറ്റ്സ് കാര്യങ്ങൾ അതിനൊക്കെ നല്ല നല്ല ഓഫർ ഉണ്ടായിരുന്നു. നമ്മുടെ ടീ പൗഡറിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തത്. അങ്ങനെ മേടിച്ച് മേടിച്ച് പിന്നെ ഞാൻ ഇതേപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾ കാണാത്തത് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബില്ലിംഗ് ആയി, നീണ്ട ബില്ലൊക്കെ കൊടുത്തു. ഹസ്ബൻഡ് സായുജ്യം അടിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇന്നിനി എവിടെയും കയറണ്ടെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത്, നേരെ വീട്ടിലോട്ട്.